ഇരുപത്തി അഞ്ചാം തീയതി, അതായത് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് പരീക്ഷ നടന്നത്. രണ്ടാം ഘട്ട പരീക്ഷയായിരുന്നു. ഇനി മൂന്നാം ഘട്ട പരീക്ഷ നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എടാ മക്കളെ അഞ്ചുണ്ട്, അതേപോലെ പത്തുണ്ട്, അതേപോലെ ഇരുപത്തിയാറുണ്ട്, അൻപതുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംഖ്യ ഏതാണ്? നൂറ്റി ഇരുപതാണ് കിടക്കുന്നത്. രണ്ടിന്റെ സ്ക്വയർ എത്ര? നാല്. നാലിന്റെ കൂടെ ഒന്ന് കൂട്ടി അഞ്ചല്ലേ? മൂന്നിന്റെ സ്ക്വയർ ഒൻപത്, ഒൻപതിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ പത്ത്. അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ചല്ലേ? ഇരുപത്തി അഞ്ചിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഇരുപത്തി ആറ്. Welcome to competitive cracker. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു ക്ലാസ്സുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ നമ്മൾ കഴിഞ്ഞ പോയ നമ്മുടെ ഏറ്റവും അവസാനം നടന്നു പോയ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തെ ആദ്യത്തെ ചില ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പഠിച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ബാക്കി ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓരോ ചോദ്യങ്ങളും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുമ്പോഴും അത് എവിടുന്നാണ് വന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അടുത്തടുത്ത പരീക്ഷകളിലെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഓരോ ക്വസ്റ്റ്യൻസ് പറയുമ്പോഴും അത് നീണ്ടു പോകുന്നത്. അതായത് പരമാവധി പ്രയോജനപ്പെടുത്തണം. ഈ ക്വസ്റ്റ്യൻ അതുപോലെ തന്നെ നമ്മൾ ആവർത്തിക്കുമെന്നൊരിക്കലും അവകാശപ്പെടുന്നില്ലെങ്കിൽ പോലും ഈ ക്വസ്റ്റ്യന്റെ സോഴ്സ് എവിടുന്നാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി, ചോദ്യകർത്താവ് ഈ ഏത് പാഠഭാഗത്തു നിന്നാണ് എടുത്തിരിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ടുള്ള പരീക്ഷകളിലെ ഇത്തരം മേഖലകൾ കണ്ടെത്തി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഗുണം ചെയ്യും. അടുത്തടുത്ത പരീക്ഷകൾ വളരെ എളുപ്പമായിട്ട് ഫീൽ ചെയ്യും. മാത്രമല്ല, നമ്മളിവിടെ പറയുന്നതിൻ്റെ ഈ ചോദ്യങ്ങൾ ഇവിടെ എടുത്തിട്ടതിൻ്റെ പ്രത്യേകത, വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം എന്ന് പറഞ്ഞാൽ ഒരുവിധം സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. കാരണം ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ എഴുതുന്ന എക്സാമാണ്. അപ്പൊ തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം അത്യാവശ്യ നിലവാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും അവസാനം കഴിഞ്ഞു പോയ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് നേരെ ചോദ്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ പരീക്ഷ നടന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി, അതായത് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് പരീക്ഷ നടന്നത്. രണ്ടാം ഘട്ട പരീക്ഷയായിരുന്നു. ഇനി മൂന്നാം ഘട്ട പരീക്ഷ നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ നാല് ക്വസ്റ്റ്യൻ ആണ് അപ്പൊ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ ചെയ്ത് അവസാനിപ്പിച്ചത്. അത് നിങ്ങൾ നന്നായിട്ട് കണ്ടു നോക്കണം. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഞാൻ അവിടെ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. തൊടുവരകൾ അല്ലെങ്കിൽ ടാൻജൻസ് എന്നൊക്കെ പറയുന്ന ചാപ്റ്റർ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ്സിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചാപ്റ്ററാണ് ടാൻജന്റ്. അപ്പൊ അതെല്ലാം നമ്മൾ എവിടുന്നാണ് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എടാ, ഇത് ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
സോ മെന്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ്. ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരു സീരീസ് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ അതായത് ഏറ്റവും അവസാനം കഴിഞ്ഞു പോയ ഒരു അൻപത് ക്വസ്റ്റ്യൻസ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലൈവ് പോലെ നമ്മൾ ബ്ലഡ് റിലേഷൻ അതുപോലെ മെന്റൽ എബിലിറ്റി പോർഷനകത്തെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളോട് ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. So stay tune. അപ്പൊ നമുക്ക് നേരെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. ആബേലിന് ഒരു സഹോദരൻ ടോം, അതായത് ആബേലിന്റെ സഹോദരനാണ് ടോം. അതേപോലെ ഡെന്നീസിന്റെ മകനാണ് ആബേല്, അതേപോലെ ഡെന്നീസിന്റെ പിതാവാണ് ഡാനി. അങ്ങനെയാണെങ്കിൽ ടോം ഡാനിയുടെ ആരാണെന്നാണ് ചോദ്യം. ഇതാണ് ചോദ്യം. ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ നമ്മൾ ബ്ലഡ് റിലേഷന്റെ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരേ ജനറേഷനിൽ പെട്ട ആളുകളെ എല്ലാം ഒരേ റോയിൽ ഫില്ല് ചെയ്യണം എന്നാണ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതായത് ഒരേ ജനറേഷനിൽ ജനിച്ച ആളുകളാണെങ്കിൽ അവരെ ഒരു റോയിൽ ഫില്ല് ചെയ്യണം. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഭാര്യ ഭർത്താക്കന്മാരാണെന്നുണ്ടെങ്കിൽ ഒരു ഡബിൾ സൈഡഡ് ആരോ കൊണ്ടൊന്ന് മെൻഷൻ ചെയ്താൽ മതി. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ എ എന്ന് പറയുന്ന ഒരു വ്യക്തി, ബി എന്ന് പറയുന്ന ഒരു വ്യക്തി, സി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇവര് മൂന്ന് പേരും സഹോദരങ്ങളാണെന്ന് കരുതുക. ആണാണോ പെണ്ണാണെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല. ഇവര് മൂന്ന് പേരും സഹോദരങ്ങളാണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവരെ മൂന്ന് പേരെയും ഈ ഒറ്റ റോയിൽ അങ്ങ് ഫില്ല് ചെയ്യും. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് എയും ബിയും സിയും സഹോദരങ്ങളാണ് എന്നാണ് അർത്ഥം. ഇനി നമ്മൾ ആ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ഇന്ന ആള് ആണാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ആണാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആണാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്ലസ് സിമ്പൽ കൊടുക്കാറുണ്ട്. ആണാണെങ്കിൽ നമ്മൾ പ്ലസ് സിമ്പലാണ് കൊടുക്കാറുള്ളത്. അതേപോലെ പെണ്ണാണെങ്കിൽ മൈനസ് ചിഹ്നം കൊടുക്കാറുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കോ, എ ബി സി സഹോദരങ്ങളാണ്. സഹോദരങ്ങളെന്ന് പറയുമ്പോൾ അവര് ആണും പെണ്ണും ഒക്കെ ആകാം, സഹോദരങ്ങളാണ്. അതിലെ എയും സിയും ആണാണെന്ന് കരുതുക. അങ്ങനാണെങ്കിൽ നമ്മൾ പറയും എയുടെ മുകളിൽ ചെറുതായിട്ടൊരു പ്ലസ് സിമ്പൽ കൊടുക്കും, സിയുടെ മുകളിൽ നമ്മൾ പ്ലസ് സിമ്പൽ കൊടുക്കും. ബി പെണ്ണാണെന്ന് കരുതി കഴിഞ്ഞാൽ നമുക്ക് ബിയുടെ മുകളിലെ ഒരു മൈനസ് ചിഹ്നം കൊടുക്കാവുന്നതാണ്. ഇനി ഇവരുടെ അച്ഛനാണ് ഡി എങ്കിൽ, ഇവരുടെ മൂന്ന് പേരുടെയും കൂടെ അച്ഛനാണ് ഡി എങ്കിൽ നമുക്ക് ഇവിടുന്നോ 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 എവിടുന്നെങ്കിലും ഒരു ഫസ്റ്റ് ജനറേഷൻ അല്ലേ അവര്, ആ ആള് ഫസ്റ്റ് ജനറേഷൻ. അപ്പൊ ഡി എന്ന് പറയുന്ന ആൾ അച്ഛനാണെങ്കിൽ അത് പ്ലസ് എന്ന് കൊടുക്കാം. അപ്പൊ ഈ ഒരു ട്രീ ഡയഗ്രത്തിന്റെ അർത്ഥം ഡി എന്ന് പറയുന്നത് ഒരു ആണാണ്, അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്, രണ്ട് ആൺമക്കളും ഒരു പെണ്ണുമാണെന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഒരേ ജനറേഷനിൽ ജനിച്ച ആളുകളെ ഒരൊറ്റ റോയിലാണ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ള കാര്യം മറന്നുപോരുത്. അതേപോലെ എ എന്ന് പറയുന്ന ഒരു വ്യക്തി, ബി എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി, ഇവര് പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡബിൾ സൈഡഡ് ആരോ കൊണ്ടാണ് അത് മെൻഷൻ ചെയ്യുന്നത്. എ എന്ന് പറയുന്ന ആള് ആണാണെങ്കിൽ ഭർത്താവാണെങ്കിൽ പ്ലസ് ആണെന്നും ബി എന്ന് പറയുന്ന വ്യക്തി പെണ്ണാണെങ്കിൽ മൈനസ് ചിഹ്നം നമ്മൾ കൊടുക്കാറുണ്ട്. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ വരച്ചു വെക്കുമ്പോൾ അതിന്റെ അർത്ഥം എയും ബിയും ഭാര്യ ഭർത്താക്കന്മാരാണെന്നും അതിൽ എ ആണ് ഭർത്താവ്, ബി ആണ് ഭാര്യ എന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് റിലേഷന്റെ ചോദ്യങ്ങൾ വരുമ്പോൾ ആദ്യം തന്നിരിക്കുന്ന ഡേറ്റ വെച്ചുകൊണ്ട് നമുക്ക് പടം വരയ്ക്കാൻ പറ്റണം, ട്രീ ഡയഗ്രാം വരയ്ക്കാൻ പറ്റണം. ആ ട്രീ ഡയഗ്രാം വരയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അതായത് ഒരേ റോയിൽ വരുന്നത് ഒരേ റോയിൽ വരുന്നത് ഒരേ ജനറേഷനിൽ ജനിച്ച ആളുകളാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതൊന്ന് നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഡബിൾ സൈഡഡ് ആരോ കൊണ്ടൊന്ന് മെൻഷൻ ചെയ്ത് വെച്ചേക്കണം. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് വരച്ചു നോക്കാടാ. ആബേലിന് ഒരു സഹോദരൻ ടോം ഉണ്ട്. അപ്പൊ ഞാൻ താണ്ടേ ആബേലിനെ ഇവിടെ അങ്ങോട്ട് വെച്ചു. ഇതാണ് ആബേല്. ഈ ആബേലിന്റെ സഹോദരനാണ് ടോം, സഹോദരനാണ്. അപ്പൊ ടോമിനെ നമുക്ക് അതേ റോയിൽ അങ്ങ് വെക്കാം. കണ്ടോ, ആബേൽ എന്ന് പറഞ്ഞ ആണാണോ പെണ്ണാണോ എന്ന് അറിയില്ല. ആബേലിന്റെ സഹോദരനാണ് ടോം, സഹോദരനാണ്. സഹോദരനായതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കൊരു പ്ലസ് ചിഹ്നം കൊടുക്കാവുന്നതാണ്. കാരണം സഹോദരനല്ലേ, അതുകൊണ്ട് പ്ലസ് ചിഹ്നം കൊടുക്കാം ധൈര്യപൂർവ്വം. ഇനി ഡെന്നീസിന്റെ മകനാണ് ആബേല്. എടാ ഡെന്നീസിന്റെ മകനാണ് ആബേല്. അപ്പൊ ഡെന്നീസിനെ നമുക്ക് മേളി വെക്കണം അല്ലേ? ഡെന്നീസിന്റെ മകൻ ആണ് ആബേല്. കണ്ടോ, അപ്പൊ ആബേലിന്റെ അച്ഛൻ, ആ ഡെന്നീസിന്റെ മകനാണ് ആബേൽ എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഡെന്നീസിനെ നമുക്ക് ഇവിടെ വെക്കാം. ഡെന്നീസിന്റെ മകൻ, മകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആബേല് ആണാണെന്ന് മനസ്സിലായി. കണ്ടോ, ഡെന്നീസിന്റെ മകൻ ആണ് ആബേല്. ഈ ഡെന്നീസ് എന്ന് പറയുന്ന ആള് ആണാണോ പെണ്ണാണോ എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ല. അത് കൃത്യമാണല്ലോ. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, അതായത് ഡെന്നീസിന്റെ മക്കളാണ് ആബേലും അതേപോലെ ടോമും, രണ്ടുപേരും ആൺമക്കളാണെന്നുള്ള കാര്യം മനസ്സിലായി. ഇനി ഡെന്നീസിന്റെ പിതാവാണ് ഡാനി. അപ്പൊ ഇത് ഡെന്നീസ് ആണ് കേട്ടോ, ഇത് ഡെന്നീസ് ആണേ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് എഴുതിക്കോ, കാരണം ഡെന്നീസും ഡാനിയും കൂടെ കൺഫ്യൂഷൻ വരണ്ട. ഡെന്നീസിന്റെ പിതാവാണ്, പിതാവ് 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 പിതാവാണ് ഡാനി, ഡാനി ഡാനി ഡാനി. അപ്പൊ ഡാനി എന്ന് പറയുന്ന ആള് പിതാവാണ്, ആണാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡെന്നീസിന്റെ പിതാവാണ് ഡാനി. അപ്പൊ ഡെന്നീസിന്റെ മുകളിലെ ഡാനി നമ്മൾ പ്ലേസ് ചെയ്തു. ചോദിച്ചത് ഈ ടോം എന്ന് പറയുന്ന ആള് ഡാനിയുടെ ആരാണെന്നാണ് ചോദ്യം. അതായത് ഡാനിയുടെ ആരാണ് ടോം, ഡാനിയുടെ ആരാണ് ടോം എന്നാണ് ചോദ്യം. ഡാനിയുടെ ആരാണ് ടോം എന്നാണ് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഡാനിയുടെ മകന്റെയോ, ആ ഡെന്നീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ആണായിട്ടാണ് വരുന്നത്, പക്ഷെ അത് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ആണാണോ പെണ്ണാണോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് കരുതാം ആണാണെന്നോ പെണ്ണാണെന്നോ കരുതിയാലൊന്നും കുഴപ്പമില്ല. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ ഡാനിയുടെ മകന്റെയോ അല്ലെങ്കിൽ മകളുടെയോ മകനാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി ഡാനിയുടെ കൊച്ചുമകനാണ് ഡി എന്ന് മനസ്സിലായി. കൊച്ചുമകൻ അല്ലെങ്കിൽ പേരക്കുട്ടിയാണ്.
ഓപ്ഷൻ ബി ആയിരുന്നു റൈറ്റ് ആൻസർ. അതായത് ഈ ടോം എന്ന് പറയുന്ന ആള് ഡാനിയുടെ ആരാണെന്നാണ് ചോദിച്ചത്. ഡാനിയുടെ പേരക്കുട്ടിയാണ്, പേരക്കുട്ടിയാണ് ആൻസർ. ഓപ്ഷൻ ബി ആയിരുന്നു അവിടുത്തെ റൈറ്റ് ആൻസർ. മറ്റൊരു ക്വസ്റ്റ്യൻ, ഒരു വരിയിലെ, അതായത് ഒരു ക്ലാസ്സിലെ പെൺകുട്ടികൾ ഒറ്റ വരിയിലാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ ചോദ്യം വന്നിരിക്കുന്നത് റാങ്കിങ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അതായത് ഈ പ്ലേസ് അറേഞ്ച്മെന്റ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നുണ്ട്. അവിടെ പ്ലേസ് അറേഞ്ച്മെന്റ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ റാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതുപോലെ സർക്കുലർ അറേഞ്ച്മെന്റ് എന്ന് പറയുന്ന മറ്റൊരു ചാപ്റ്ററിലെ ചോദ്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതിലെ വരി അല്ലെങ്കിൽ നിരയിലെ ആളുകളെ അറേഞ്ച് ചെയ്യുന്ന പ്രോബ്ലങ്ങളെ നമ്മൾ റാങ്കിങ് എന്നാണ് പറയുന്നത്, റാങ്കിങ് എന്നാണ് പറയുന്നത്, റാങ്കിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ക്ലാസ്സിലെ പെൺകുട്ടികൾ ഒറ്റ വരിയിലാണ് നിൽക്കുന്നത്. കണ്ടോ, ഇത് ഒറ്റ വരിയാണ്. അതിലെ ഒരു പെൺകുട്ടി ഇതാണ്ടേ ഇവള്, ഇതാണ് ഗേൾ, കണ്ടോ? ആ പെൺകുട്ടി രണ്ടറ്റത്ത് നിന്നും പതിനേഴാമതാ. അതായത് മുമ്പിൽ നിന്നും പതിനേഴാമതാണ്, പിറകിൽ നിന്നും പതിനേഴാമതാ. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഏതോ ഒരു പെൺകുട്ടി എടാ മുമ്പിൽ നിന്ന് പതിനേഴാമതാ, മുമ്പിൽ നിന്ന് പതിനേഴാമതാണെങ്കിൽ ആ പെൺകുട്ടിയുടെ മുമ്പിലെ പതിനാറ് പേരുണ്ടെന്നല്ലേ അർത്ഥം. മുമ്പിൽ നിന്ന് പതിനേഴാമത് എന്ന് പറഞ്ഞാലേ, മുമ്പിൽ നിന്ന് പതിനേഴാമത് എന്ന് പറഞ്ഞാലേ ആ പെൺകുട്ടിയുടെ മുകളിൽ സോറി മുമ്പില് പതിനാറ് പേരുണ്ട് എന്നാണ് അർത്ഥം. എങ്കിലല്ലേ പതിനേഴാമത് വരത്തുള്ളൂ. അപ്പോൾ മുമ്പിൽ നിന്ന് പതിനേഴാമത് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അവളുടെ മുമ്പില് പതിനാറ് പേരുണ്ടെന്നാണ് അർത്ഥം. പതിനാറ് പേരുണ്ട്. അതേപോലെ പിറകീന്നും പതിനേഴാമതാണ്, പിറകീന്നും പതിനേഴാമതാണ്, പിറകീന്നും പതിനേഴാമതാണെങ്കിൽ പിറകില് പതിനാറ് പേരുണ്ട്, പതിനാറ് പേരുണ്ട്, പതിനാറ് പേരുണ്ട്. പതിനേഴാമത് പതിനേഴാമത് എന്ന് പറഞ്ഞാൽ പതിനാറ് പേരുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ചോദ്യം ക്ലാസ്സിലെ മൊത്തത്തിലെ എത്ര പെൺകുട്ടികളുണ്ടെന്നാണ് ചോദ്യം. എടാ ഈ ക്ലാസ് മൊത്തത്തിൽ പരിഗണിക്കുമ്പോൾ അവിടെ എത്ര പെൺകുട്ടികളുണ്ടെന്നാണ് ചോദ്യം. സോ ആ പെൺകുട്ടിയുടെ മുമ്പിലുള്ള പതിനാറും പിറകിലുള്ള പതിനാറും കൂടെ ആകുമ്പോൾ പതിനാറും പതിനാറും മുപ്പത്തിരണ്ടായി. ആ പെൺകുട്ടിയുടെ ചേരുമ്പോൾ മുപ്പത്തിരണ്ട് ഒന്ന് മുപ്പത്തിമൂന്ന്. വീണ്ടും ഓപ്ഷൻ ബി ആയിരുന്നു റൈറ്റ് ആൻസർ. അപ്പോൾ റാങ്കിങ് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ടല്ലോ, റാങ്കിങ്, അതായത് പ്ലേസ് അറേഞ്ച്മെന്റ് എന്ന് പറയുന്ന ചാപ്റ്ററിനകത്തെ റാങ്കിങ് അതേപോലെ സർക്കുലർ അറേഞ്ച്മെന്റ് എന്ന് പറയുന്ന ഈ രണ്ട് ടോപ്പിക്കുകൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉണ്ട്. സോ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ് റാങ്കിങ് എന്ന് പറയുന്ന ചാപ്റ്റർ. സോ റാങ്കിങ് എന്ന് പറയുന്ന ചാപ്റ്റർ നന്നായിട്ട് പഠിക്കണം, ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം, മറന്നു പോകരുത്. സോ അങ്ങനെ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു. രണ്ടിന്റെയും ആൻസർ ഓപ്ഷൻ ബി ആയിരുന്നു റൈറ്റ് ആൻസർ. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇതെല്ലാം നമ്മൾ നമ്മുടെ കഴിഞ്ഞ പോയ ഡിഗ്രി ലെവൽ പ്രിലിംസിന് ചോദിച്ച ചോദ്യങ്ങളായതുകൊണ്ട് ഇതേ നിലവാരത്തിൽ വീണ്ടും നമ്മുടെ എൽ ഡിയുടെ പരീക്ഷകളുടെ ചോദ്യങ്ങൾ വീണ്ടും കടന്നു വരാം. സോ അതുകൊണ്ട് പേടിക്കണ്ട. ഇവിടെ ചോദ്യം, ഇത് സമാന ബന്ധങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
സമാന ബന്ധം അല്ലെങ്കിൽ അനലോഗി എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ ഉണ്ട്. നമുക്ക് മെന്റൽ എബിലിറ്റി പോർഷനകത്ത് ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. സോ മെന്റൽ എബിലിറ്റി പോർഷനകത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ചാപ്റ്ററായ സമാന ബന്ധം എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എടാ, കാട് മൃഗശാലയുമായി ബന്ധപ്പെട്ടിരിക്കുക, അങ്ങനെയാണെങ്കിൽ കടല് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് അക്വേറിയം ആണോ, തുറമുഖമാണോ, വെള്ളമാണോ, മത്സ്യബന്ധനമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം കാടിന്റെ ഒരു ആർട്ടിഫിഷ്യൽ രൂപമാണ് ഏത്? മൃഗശാല. അതായത് കാട് നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതിന്റെ ഒരു ആർട്ടിഫിഷ്യൽ, ഒരു മനുഷ്യ നിർമ്മിതി ആണ് എന്ത്? മൃഗശാല എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതായത് നിങ്ങൾ മൃഗശാലയിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ മൃഗങ്ങളെയും കാണുക, അത് നമ്മൾ ഫോഴ്സ്ഫുള്ളി അവിടെ എത്തിക്കുന്നതാണ്, എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഫോഴ്സ്ഫുള്ളി എത്തിക്കുന്നതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് കാടിന്റെ കാട് എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അതിന്റെ അതിന്റെ ഒരു ആർട്ടിഫിഷ്യൽ അല്ലെങ്കിൽ നമ്മൾ മനുഷ്യനിർമ്മിതമായ രൂപമാണ് മൃഗശാല. അപ്പൊ കടല് പോലെ ഇരിക്കുന്ന അല്ലെ കടലിന്റെ ഒരു ആർട്ടിഫിഷ്യൽ രൂപം നമ്മൾ അങ്ങ് നോക്കിയെടുത്താൽ മതി ഓപ്ഷനകത്തുനിന്ന്. അത് തീർച്ചയായിട്ടും അക്വേറിയം അല്ലേ? സോ അക്വേറിയം കാണുമ്പോൾ നമുക്കൊരു കടലിന്റെ ഒരു ഫീല് നമുക്ക് തീർച്ചയായിട്ടും കിട്ടത്തില്ലേ? അതാണ് സംഭവം. അതായത് കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാടിന്റെ ഒരു മനുഷ്യ നിർമ്മിതി രൂപമാണ് മൃഗശാല. അങ്ങനെയാണെങ്കിൽ കടലിന്റെ ഒരു മനുഷ്യ കടലിന്റെ മനുഷ്യ നിർമ്മിതി രൂപം എന്ന് പറയുമ്പോൾ കടല് പോലെ ഇരിക്കുന്ന ഒരു മനുഷ്യ നിർമ്മിതി രൂപമാണ് ഏത്? അക്വേറിയം. അതായത് ഓപ്ഷൻ എ ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ, മറന്നു പോകരുത്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ദാണ്ടേ, ഇത് നമ്പർ സീരീസ് ആണ്, നമ്പർ സീരീസ് ആണ്. അപ്പൊ ഒരുപാട് ചോദ്യങ്ങളാണ് നമുക്ക് മെന്റൽ എബിലിറ്റി പോർഷനകത്തുനിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. സോ അപ്പൊ ചുരുക്കി പറഞ്ഞാല് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ചോദ്യങ്ങളായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കണ്ടത്. അപ്പോൾ വരാൻ പോകുന്ന നമ്മുടെ LDC പരീക്ഷയ്ക്കാണെങ്കിലും നമുക്കൊരു ആറ് മുതൽ ഏഴ് വരെയുള്ള ചോദ്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ വളരെ നല്ല രീതിയിൽ നിങ്ങൾ മെന്റൽ എബിലിറ്റി പോർഷന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നോക്കണം എന്നുള്ളതാണ് അവിടെ ഓർമ്മപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എടാ മക്കളെ അഞ്ചുണ്ട്, അതേപോലെ പത്തുണ്ട്, അതേപോലെ ഇരുപത്തിയാറുണ്ട്, അൻപതുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംഖ്യ ഏതാണ്? നൂറ്റി ഇരുപതാണ് കിടക്കുന്നത്. വളരെ ഒരു വലിയ ഗ്രാജ്വൽ വർധനവാണിത്, ഒരു വലിയ ഗ്രാജ്വൽ വർധനവാണ്. അപ്പൊ ഒരു പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ഒരു മൾട്ടിപ്ലിക്കേഷൻ സീരീസ് ആണ് പെട്ടെന്ന് മനസ്സിൽ വരുന്നത്. പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ഒരു മൾട്ടിപ്ലിക്കേഷൻ സീരീസ് ആണ്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതുപോലൊരു നമ്പർ സീരീസ് ആയിരുന്നു, അത് മൾട്ടിപ്ലിക്കേഷൻ സീരീസ് ആയിരുന്നു. അപ്പൊ അതേപോലെ ഇവിടെയും നമ്മളൊരു മൾട്ടിപ്ലിക്കേഷൻ സീരീസ് ആണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ അഞ്ചിന്റെ ഇരട്ടി പത്ത് അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് മൂന്നാല് തവണ ഒന്ന് ശ്രമിച്ചു നോക്കുമ്പോൾ കിട്ടത്തില്ല. ഇതിന്റെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഈ നമ്മൾ സാധാരണ ഈ നമ്പർ സീരീസ് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് നമ്മൾ എക്സാം ഹാളിൽ ഇരുന്ന് ചെയ്തു നോക്കുമ്പോഴേ നമുക്കൊരു പത്ത് സെക്കൻഡ് കൊണ്ട് നമ്മൾ ട്രൈ ചെയ്തിട്ട് ആൻസർ കിട്ടുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും പിന്നെ അവിടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ ആ ചോദ്യം സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോകണം. അതല്ലാതെ അതിന്റെ ആൻസർ കിട്ടിയിട്ട് മാത്രമേ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകൂ എന്ന് വാശി പിടിക്കരുത്. കാരണം ചില നമ്പർ സീരീസ് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ആൻസർ കിട്ടണം നിർബന്ധമില്ല. ചില ഡിഫിക്കൽട്ട് നമ്പർ സീരീസ് ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേരുടെ സമയം ലാപ്സ് ആക്കി പോയിട്ടുമുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്പർ സീരീസ് ചോദ്യങ്ങൾ, അതേപോലെ ആൽഫബറ്റ് സീരീസ് ചോദ്യങ്ങൾ, കോഡിംഗ് ചോദ്യങ്ങളൊക്കെ ഒരു പത്ത് സെക്കൻഡ് സമയം നമ്മളൊന്ന് സ്പെൻഡ് ചെയ്ത് നോക്കണം. അതിനുള്ളിൽ ആൻസർ കിട്ടുന്നില്ലെങ്കിൽ ആ ചോദ്യം സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോയിട്ടേ ഇരിക്കണം. അല്ലാതെ ഒരു കാരണവശാലും ഒരു ചോദ്യത്തിന് മേലെ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് സമയമൊന്നും ഒരിക്കലും സ്പെൻഡ് ചെയ്യരുത്. ആ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാവണം. അപ്പൊ ഇവിടെ നോക്കിക്കോണേ, ഇതിന്റെ ഉത്തരവെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ അഭാജ്യ സംഖ്യകളുണ്ടല്ലോടാ, പ്രൈം നമ്പേഴ്സ് ഉണ്ടല്ലോ. ഏതൊക്കെയാ പ്രൈം നമ്പേഴ്സ്, അഭാജ്യ സംഖ്യകൾ? Two three five seven eleven thirteen seventeen nineteen twenty three ഇങ്ങനെ വരുന്ന പ്രൈം നമ്പേഴ്സ് ഇല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ കുറെ ചോദ്യങ്ങൾ പഠിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്നതറിയോ? കുറെ ചോദ്യങ്ങൾ നമ്മൾ പഠിച്ച് പഠിച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ചോദ്യങ്ങൾ വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എക്സാം ഹാളിൽ അല്ലേ? ഇതൊക്കെ നമ്മൾ പഠിച്ചു പോയതാ. അപ്പൊ ഒരു നമ്പർ സീരീസ് കാണുമ്പോൾ നമ്മൾ പഠിച്ച് ഉണ്ടെങ്കിൽ, നമ്മൾ പ്രാക്ടീസ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഐഡിയ നമുക്ക് എക്സാം ഹാളിൽ തീർച്ചയായിട്ടും വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാരണം അതാ. ഇതൊക്കെ അതുപോലെ പരീക്ഷയ്ക്ക് വരണമെന്നൊരു നിർബന്ധമില്ല. പക്ഷേ ഇതുപോലെ ചോദിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ അന്നേരം അത്ര ആശയങ്ങൾ ഓടി വരും. ഈ ആശയങ്ങൾ നമ്മുടെ എക്സാം ഹാളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് പി വൈ ക്യു ചെയ്ത് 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 പഠിക്കണം എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം അതാണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ടോ, രണ്ടിന്റെ സ്ക്വയർ എത്ര? നാല്. നാലിന്റെ കൂടെ ഒന്ന് കൂട്ടി അഞ്ചല്ലേ? മൂന്നിന്റെ സ്ക്വയർ ഒൻപത്, ഒൻപതിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ പത്ത്. അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ചല്ലേ? ഇരുപത്തി അഞ്ചിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഇരുപത്തി ആറ്. ഏഴിന്റെ സ്ക്വയർ എത്ര? നാൽപ്പത്തി ഒൻപതല്ലേ? നാൽപ്പത്തി ഒൻപതിന്റെ കൂടെ ഒന്ന് കൂട്ടി എത്ര? അൻപത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പതിനൊന്നിന്റെ സ്ക്വയർ എത്ര? പതിനൊന്നിന്റെ സ്ക്വയർ നൂറ്റി ഇരുപത്തി ഒന്നല്ലേ? ആ നൂറ്റി ഇരുപത്തി ഒന്നിന്റെ കൂടെ ഒന്ന് കൂട്ടി എത്ര? നൂറ്റി ഇരുപത്തിരണ്ട്. ഓപ്ഷൻ ബി ആയിരുന്നു റൈറ്റ് ആൻസർ. അതായത് തുടർച്ചയായ തുടക്കം മുതലുള്ള അഭാജ്യ സംഖ്യകളുടെ വർഗത്തിന്റെ കൂടെ ഒന്ന് കൂട്ടിപ്പോകുന്ന സീരീസ് ആണ് പരീക്ഷയ്ക്ക് ചോദിച്ചത്. സോ വളരെ നല്ല ചോദ്യമായിരുന്നു അത്. അതായത് നമ്മൾ ഈ ഒരു കാലയളവിൽ, ഈ ഒരു രണ്ട് വർഷത്തിനിടയിൽ കണ്ട നമ്പർ സീരീസ് ചോദ്യങ്ങളിലെ ഒരു പ്രത്യേകതയുള്ള ഒരു നമ്പർ സീരീസ് ചോദ്യമായിരുന്നു ഇത്. അപ്പം അടുത്ത പരീക്ഷകളിലൊക്കെ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലെ ഇങ്ങനെ നമ്പർ സീരീസ് ചോദ്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആ പ്രൈം നമ്പർ കൂടി ചിന്തിക്കാനുള്ള ഒരു കാപ്പബിലിറ്റി വന്നില്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പി വൈ ക്യൂസ് നന്നായിട്ട് ചെയ്ത് പഠിക്കണം എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം അതാണ്. അതേപോലെ മറ്റൊരു പ്രത്യേകത, നമുക്കിനി പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ പല ജില്ലകളുടെയും എക്സാമിനേഷൻ ഡേറ്റ് ഒക്കെ വന്നിരിക്കുവാണ്. സോ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവസാന ലാപ്പാണ്. സോ അതായത് നമ്മൾ ഈ എഴുതാൻ പോകുന്ന L D C പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ശേഷം വന്ന ഒരു എൽ ഡി ആണ്. കോവിഡ് സമയത്തിന്റെ ഒക്കെ ആ ഒരു കാലയളവിന് ശേഷം വന്ന പുതിയൊരു എൽ ഡി ആണ്. മാത്രമല്ല ഒരു പരീക്ഷ എഴുതിയാൽ മാത്രം മതി. സോ അതുകൊണ്ട് കോമ്പറ്റീഷൻ അല്പം കൂടുതലാണ്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഹോട്ട് ടോപ്പിക്കുകൾ, അതായത് ഒരുപാട് അങ്ങ് പഠിച്ചിട്ട് എക്സാം ഹാളിലേക്ക് പോയാലും ചിലപ്പോൾ നമുക്ക് ഒരു പക്ഷേ കൃത്യമായിട്ട് അതെല്ലാം അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ആൻസർ കിട്ടണമെന്നൊരു നിർബന്ധമില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ മാത്രം കണ്ടെത്തിയിട്ട് അത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ സിലബസിനകത്ത് ഏറ്റവും കൂടുതൽ മാർക്ക് ഡിവിഷൻ വന്നിരിക്കുന്ന പോർഷൻ നോക്കി സെലക്ട് ചെയ്ത് അതിനകത്ത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ എവിടെ നിന്നാണോ വന്നിരിക്കുന്നത് ആ മേഖലകൾ കണ്ടെത്തി പഠിക്കുക എന്നത് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ അവസാന ലാപ്പിൽ, അവസാന മൊമെന്റിലെ റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ ഭാഗത്തേക്ക് നിങ്ങളുടെ പേരുകൾ എത്തിക്കുവാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷന്റെ അവസാന ലാപ്പ് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് ഭംഗിയായിട്ട് അവസാനിപ്പിക്കുവാനും വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ബാച്ച് കൂടി ഓപ്പൺ ചെയ്യുവാണ്. സോ എഴുപത്തി അഞ്ച് ദിവസത്തെ ക്രാഷ് ബാച്ചാണ്. അതായത് ഈ ക്രാഷ് ബാച്ചിന്റെ പ്രത്യേകത, പരമാവധി ഉള്ള സമയത്തിലെ പരമാവധി ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. സോ അതിനു വേണ്ടിയിട്ട് ആ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുകളിൽ കാണുന്ന eight five nine zero two zero two three two three എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓരോ ഈ എഴുപത്തി അഞ്ച് ദിവസം നമ്മുടെ മുമ്പിലെ ഓരോ ദിവസവും എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യും. അത് ഒരു ടോപ്പിക് ആയിരിക്കത്തില്ല, ഒരു സബ്ജക്റ്റ് ആയിരിക്കത്തില്ല. മൂന്നോ നാല് സബ്ജക്റ്റുകൾ ഹോട്ട് ടോപ്പിക്കുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് അതിന്റെ പരീക്ഷകൾ നടത്തി ആ അടുത്ത അത്രയും ദിവസങ്ങൾ വളരെ ഫലപ്രദമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. സോ ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. സോ ഒരുപാട് ഉപകാരപ്പെടും വരുന്ന പരീക്ഷയിലെ ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ മറ്റൊരു ചോദ്യത്തിലേക്ക് വീണ്ടും കടക്കുവാണ്. സോ ആ ചോദ്യം ഇങ്ങനെയായിരുന്നു. അതായത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ടു ത്രീ സെവൻ എടാ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ഡിവൈഡഡ് ബൈ പിന്നെ ഒരു ഡാഷ് സിമ്പിൾ ആണ് കൊടുത്തിരിക്കുന്നത്, ഈക്വൽ ടു ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഡാഷ് സിമ്പിൾ ഉണ്ടല്ലോ, ഡാഷ് ചിഹ്നം, അവിടെ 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 വരേണ്ട സംഖ്യ ഏത് എന്നാണ് ചോദ്യം. അതായത് പത്താണോ അതോ സീറോ പോയിന്റ് സീറോ വൺ ആണോ സീറോ പോയിന്റ് വൺ ആണോ അതോ നൂറാണോ എന്നാണ് ചോദ്യം. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിനെ ഒരിക്കലും പത്ത് കൊണ്ട് ഹരിച്ചാൽ ഒരിക്കലും ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് കിട്ടത്തില്ല, അത് ഉറപ്പല്ലേ? കാരണം ഒരു സംഖ്യ പത്ത് കൊണ്ട് ഹരിക്കാന് ഒരു സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിട്ടാൽ മതി. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിന് പത്ത് കൊണ്ട് ഹരിക്കുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴ് വരത്തുള്ള ഓപ്ഷനേ അല്ല, ഓപ്ഷനേ അല്ല, ഓപ്ഷനേ അല്ല. അടുത്തത് ഓപ്ഷൻ ഡി ആണോ എന്ന് ചോദിച്ചാല് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിനെ നൂറ് കൊണ്ട് ഹരിക്കുവാണെങ്കിൽ എങ്ങനെയാണ് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരുന്ന? ഒരിക്കലും വരത്തില്ല. കാരണം ഒരു സംഖ്യയെ ഒരു സംഖ്യയെ നൂറ് കൊണ്ട് ഹരിക്കാൻ രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിട്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിനെ നൂറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ രണ്ട് പോയിന്റ് മൂന്ന് ഏഴ് മാത്രമേ ആൻസർ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഓപ്ഷൻ എയും അല്ല ഓപ്ഷൻ ഡിയും അല്ല ആൻസർ എന്ന് ധൈര്യപൂർവ്വം പറയാൻ പറ്റും. അപ്പോ എയും അല്ല ഡിയും അല്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ നമ്മള് ഓപ്ഷൻ ബിയിലേക്ക് വീണ്ടും പോവാണ്. സീറോ പോയിന്റ് സീറോ വൺ ആണോ എന്നൊന്ന് പരിഗണിച്ച് നോക്കാം. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് സീറോ പോയിന്റ് സീറോ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം നമുക്കറിയാം ഒന്നേ ബൈ നൂറാണെന്നുള്ള കാര്യം അറിയാം. കാരണം ഒരു സംഖ്യയെ നൂറ് കൊണ്ട് ഹരിക്കുമ്പോഴാണ് രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിടുന്നത്. അപ്പോൾ ഒന്നിനെ നൂറ് കൊണ്ട് ഹരിക്കുമ്പോൾ zero point zero one correct ആയിട്ട് വരും. അതേപോലെ എടാ സീറോ പോയിന്റ് വൺ എന്ന് പറഞ്ഞ അർത്ഥം വൺ ബൈ പത്താണെന്നും അറിയാമല്ലോ. അതായത് ഒരു സംഖ്യ പത്ത് കൊണ്ട് ഹരിക്കണമെങ്കിൽ ഒരു സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിട്ടാൽ മതി. വൺ ബൈ പത്ത് തന്നെയാണ് സീറോ പോയിന്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഓപ്ഷൻ ബി ആണോ എന്ന് നോക്കാം. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിനെ divided by one by hundred ചെയ്ത് നോക്കാം. ഞാൻ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് divided by zero point zero വണ്ണിന്റെ അവിടെ വൺ ബൈ ഹൺഡ്രഡ് എന്ന് കൊടുത്തു. ഇതിന്റെ ഉത്തരം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഭിന്നസംഖ്യയാണ് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ബൈ ഒന്ന്. കാരണം ഏതൊരു സംഖ്യക്ക് ഛേദം ഒന്നുണ്ട്. അപ്പൊ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ഡിവൈഡഡ് ബൈ ഒന്നാണ്. അതിനെയാണ് വൺ ബൈ നൂറ് കൊണ്ട് ഹരിക്കേണ്ടത്. നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് ഭിന്നസംഖ്യകളെ ഹരിക്കണമെങ്കിൽ രണ്ടാമത്തെ ഭിന്നസംഖ്യ തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി, രണ്ടാമത്തെ ഭിന്നസംഖ്യ തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി, രണ്ടാമത്തെ ഭിന്നസംഖ്യ തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി. സോ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഭിന്നസംഖ്യ അതുപോലെ തന്നെ എഴുതി, രണ്ടാമത്തെ ഭിന്നസംഖ്യ തിരിച്ചിട്ട് ഗുണിക്കണം. വൺ ബൈ നൂറിനെ തിരിച്ചിട്ട് ഗുണിച്ചാൽ നൂറ് ബൈ ഒന്നെന്നല്ലേ വരുന്നത്. വൺ ബൈ നൂറിനെ തിരിച്ചിട്ട് ഗുണിക്കുവാണെങ്കിൽ നൂറ് ബൈ ഒന്ന് എന്നാണ് വരുന്നത്. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് നൂറും കൂടെ ഗുണിച്ചു കഴിഞ്ഞാല് കറക്റ്റായിട്ട് തന്നെ കണ്ടോ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരുന്ന കണ്ടോ. സോ ഓപ്ഷൻ ബി തന്നെയായിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. കണ്ടോ, കൃത്യമായിട്ട് ആൻസർ വന്ന കണ്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് എന്തായാലും ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിനെ നമ്മൾ പത്ത് കൊണ്ട് ഹരിക്കുമ്പോഴോ അല്ലെങ്കിൽ നൂറ് കൊണ്ട് ഹരിക്കുമ്പോഴോ ഒരിക്കലും ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരത്തില്ല. ബി അല്ലെങ്കിൽ സി ആണ് ഉത്തരം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സോ ബി ഓപ്ഷൻ വെച്ച് ചെയ്ത് നോക്കിയപ്പോൾ കൃത്യം ആൻസർ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വന്നിരിക്കുവാണ്. ദശാംശ സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും വളരെ നിർണായകമായ ചാപ്റ്ററുകളാണ്. ഒരുപാട് ചോദ്യങ്ങൾ പഠിക്കണം. ദശാംശ സംഖ്യകളെ ഗുണിക്കാനും ഹരിക്കാനും എല്ലാം ഒന്ന് ഓർത്ത് വെച്ചേക്കണം. സോ അതിന്റെ ട്രെൻഡ് ക്വസ്റ്റ്യൻസ് വീണ്ടും നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ വീണ്ടും ബാക്കി കുറെ ചോദ്യങ്ങൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അടുത്ത ക്ലാസ് നമ്മൾ വീണ്ടും ഇതിന്റെ ബാക്കി ചോദ്യങ്ങളുമായിട്ട് വീണ്ടും നമ്മൾ വരുന്നുണ്ട്. സോ വീഡിയോ പല ഭാഗങ്ങളാകുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ ഒരു ചോദ്യം പറഞ്ഞ അവിടെ അവസാനിപ്പിക്കുകയല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് ഏത് ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഇനി എന്തൊക്കെ ചോദ്യങ്ങളാണ് അവിടുന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുൾപ്പെടെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഉപകാരപ്പെടും. സോ നന്നായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. So take care.